ഉമ്മ ഇപ്പ ഇപ്പ ഇപ്പൊ ഞങ്ങൾ അടിക്കാൻ ഒരിക്കലും പോണ്ട.
ഇല്ല, എന്തേ?
നമുക്ക് അവിടെ ഇരുന്ന് കളിച്ചാലോ? കൊറേ ദിവസമായില്ലേ പണിയിട്ട് കളിച്ചിട്ട്.
കളിക്കേ?
ആ.
അവിടെ ഞാൻ എവിടേക്കും പോണില്ല, നമുക്ക് കളിക്കാം.
ആ.
ട്ടാ.
അതന്നെയല്ലേ ഈ മക്കൾക്ക് വാപ്പാനായിട്ട് കുറച്ചു നേരം ഇരുന്ന് കളിച്ചൂടെ? ഈ പാതിരക്ക് കയറി വരുമ്പോ മക്കളുണ്ടോ വാപ്പാനെ കാണുന്നു? കുട്ടികളായിട്ട് പെരേ കുത്തിരുന്ന് കുറച്ചു നേരം കളിച്ചു നോക്കി.
ഞാൻ നോനായിട്ട് കളിക്കന്നെയാണ്. ഇജേ ചോറാണ് പാതി.
ആയിക്കോട്ടെ, ഇപ്പൊ തരാം.
ആ, എന്തെരിവാപ്പ കറിയില്ലേ, തൊള്ളൊക്കെ നീർന്ന് കൈ ചുട്ടത്തന്നെ.
ആ ഉള്ള മുളകൊക്കെ പാടെ വാരിട്ടണമെന്നുണ്ട്, നല്ല എരിയുണ്ട്.
നമുക്ക് കളിക്കാം.
ഇതെന്താ?
ഇതാണ് ഗുസ്തിക്കാട്ട്.
ആ, എന്നാ കളിക്കാം.
ഞാൻ കളിച്ചിപ്പാ.
എന്ന് എങ്ങനെയുണ്ട് ഇന്നത്തെ കറി?
ഏയ്, എരിഞ്ഞിട്ട് തൊള്ളേ വെക്കാൻ പറ്റൂല. ഒലക്കമത്തെ ഒരു കൂട്ടാന്.
പറയുമ്പോൾ തന്നെ എന്ത് എരിവാണ്, എന്ത് മുളകും പൊടി വാരിടണേല്?
അത് ഇപ്രാവശ്യത്തെ മുളക് നമ്മൾ പൊടിപ്പിച്ചതിൽ എന്ത് എരിവാ ചിട്ടാ, ഒരു സ്പൂൺ ഇട്ടാ മതി, നല്ല എരിവാണ്.
എന്നാ കുറച്ച് പുളി പിഴിഞ്ഞൂടെ? ഇത് തീരെ പുളിയില്ല.
അത് പുളിങ്ങ എത്ര പുളിങ്ങ എടുത്ത് പിഴിഞ്ഞാലും പുളിയില്ലാത്തൊരു പുളിങ്ങി. അയ്യ എത്ര പോലും പുളിങ്ങ പിഴിഞ്ഞിട്ടാ ചിട്ടാ അത്രയിലും പുളി ഉണ്ടായത്.
മുളക് കൂടിയാലും കുറഞ്ഞാലും മുളകിന്റെ തെറ്റ്, ഉപ്പ് കൂടിയാലും കുറഞ്ഞാലും ഉപ്പിന്റെ തെറ്റ്, പഞ്ചസാര കൂടിയാലും കുറഞ്ഞാലും ഉ- പഞ്ചസാരന്റെ തെറ്റ്. ഉമ്മാനൊക്കെ തെറ്റില്ലട്ടപ്പാ.
അത് ശരിയാട്ടാ പറഞ്ഞത്. കുട്ടികളെ വരാനെ ട്രോളാൻ തുടങ്ങി, എനിക്കൊന്ന് നന്നാക്കി വെച്ചൂടെ?
അതെങ്ങനെ കുട്ടികൾ പറയാതിരിക്കുക? നിങ്ങളതല്ലേ മക്കള്, രണ്ടും ഒരുപോലെ തന്നെ. വാപ്പ പറഞ്ഞിട്ട് തന്നെയല്ലേ മക്കളും പറയാ. ഓർക്ക് നേരത്തിന് ഓന്റെ മുന്നിക്ക് ഇങ്ങനെ കിട്ടിയിട്ടാണ്. ഇനി ഇച്ചിട്ട് വായടാ ചോറ് കഞ്ഞിയാർട്ട് വാപ്പാടല്ലേ മകേ.
ഇപ്പൊ ഞാൻ ഒരേ കളിക്കാല്ലേട്ടാ, ഇവിടെ നിന്ന് ശരിയാവില്ല, ഞാൻ പോയി.
അതെ, ഇജ്ജ് മണ്ടിക്കോ, ഇജ്ജ് ഇങ്ങോട്ട് വൈകുന്നേരം വരിക ട്ടാ. ഇത് വായോ, അപ്പൊ ഞാൻ തെരഞ്ഞെടുക്ക് ചോറും കഞ്ഞിയും. നിങ്ങൾ ഇന്ന് വരെ നല്ല വർത്താനം പറഞ്ഞിട്ടുണ്ടാ? എന്തേലും ഒന്നൊരു സാധനങ്ങളെ മുന്നിക്ക് എത്തിച്ചിട്ട് നന്നായിക്കണേന്ന്.
വെറുതെ അല്ല കല്യാണം കഴിഞ്ഞവരൊക്കെ പീഡിയ കൊലയും വന്നിട്ടിരിക്കണം. നമുക്ക് അവിടെ തന്നെ നല്ലത്, വൈകുന്നേരം വരാല്ലേ.